തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ ഒരു സുറോഫൈനിക്കക്കാരത്തി, ഒരു സിറിയൻ ഫൊനീഷ്യ, ബൈ ബർത്ത് ഒരു ജെൻറ്റൈൽ വുമണാണ്, was a Syrian from the region of Phoenicia. വിശുദ്ധ മർക്കോസിന് സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യത്തിൽ, this miracle was performed from a distance without any command from Christ. അപ്പോൾ യേശു കർത്താവിൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുന്ന ഒരാളിന്, ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരാളിന് വിജയമുറപ്പാണ്. വളരെ ദൂരത്തും അത്ഭുതം ചെയ്യാൻ സാധിക്കും. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ എത്ര ദൂരത്തും അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കും. ഏത് ദൂരങ്ങളിലും അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു വിശ്വാസം എനിക്ക് നിങ്ങൾക്കുമുണ്ടായിരിക്കണം. യേശു കർത്താവിൻ്റെ പുറകെ നടന്നാണ് ആ സ്ത്രീ ആ അനുഗ്രഹം വാങ്ങിച്ചെടുക്കുന്നത്, അത്ഭുതം വാങ്ങിച്ചെടുക്കുന്നത്. ഇന്ന് ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഇത് ജയിക്കുന്നവരും തോറ്റവരും ഒക്കെ കാണും. അനേകർ പ്രാർത്ഥനയാൽ പ്രാർത്ഥന ആവശ്യപ്പെട്ടുള്ളവരുണ്ട്, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഭാരതത്തിലെ ഇലക്ഷന് വേണ്ടി ജീസസ് കോൾസിൻ്റെ ഒരു സെവൻറ്റി ടു അവേഴ്സ് പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ചെന്നൈയിൽ ഭാഗമാകുവാൻ സാധിച്ചു. എല്ലാ ജീസസ് കോൾസ് പ്രയർ സെൻറ്ററുകളിലും, കേരളത്തിലെ എല്ലാ പ്രയർ സെൻറ്ററുകളിലും ടവറുകളിലും പ്രാർത്ഥനകൾ നടന്നു. ഞാൻ പറഞ്ഞത്, പ്രാർത്ഥനയോടെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവികമായിട്ടുള്ള കൂട്ടായ്മയിൽ, ദൈവികമായിട്ടുള്ള ജ്ഞാനത്തിൽ, ദൈവികമായിട്ടുള്ള കൃപയിൽ ഒരാളൊരു സ്ഥാനത്ത് വരുന്നത് not by accidental, ദൈവത്തിൻ്റെ ഒരു പദ്ധതിയും പർപ്പസുമാണ്. ദൈവത്തിൻ്റെ പർപ്പസ് ഇല്ലാതെ ആരും ഒരു സ്ഥാനത്തെത്തുകയില്ല. അപ്പോൾ സുറഫൈനിക്കാരത്തി സ്ത്രീയുടെ മകളുടെ സൗഖ്യത്തിന് വേണ്ടി അവൾ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് അവളെ പുറത്താക്കാൻ നോക്കി. അപ്പോൾ കർത്താവ് പല എക്സ്ക്യൂസ് അവളോട് പറയുന്നു, പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള എക്സ്ക്യൂസൊക്കെ പറയുന്നു. പക്ഷേ അവൾ വിടുന്നില്ല, പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് പറഞ്ഞപ്പോൾ അവസാനം പറഞ്ഞു, സ്ത്രീ, നിൻ്റെ വിശ്വാസം വലിയത്.
നീ പൊയ്ക്കോ. അവൾ വീട്ടിൽ ചെന്നപ്പോൾ മകൾക്ക് വലിയ സൗഖ്യം, അത്ഭുത സൗഖ്യം. പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിക്ക് വ്യക്തികളിൽ ദൈവത്തിൻ്റെ അത്ഭുതം നടക്കുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവം അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. കാര്യം സാധിക്കാനുള്ള മാത്രമുള്ള പ്രാർത്ഥനയല്ല, ജീവിതത്തിൻ്റെ എല്ലാ നേരങ്ങളിലും എല്ലാ കാലങ്ങളിലും. അതുകൊണ്ട് ഇന്ന് എല്ലാ തരത്തിലും വിജയിച്ച എല്ലാവർക്കും എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നിങ്ങളെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് ദൈവമാണ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് ഓർത്ത് ഈ ഭാരതത്തിൽ, ഈ ജനാധിപത്യ രാജ്യത്ത്, ജനങ്ങളാൽ ജനങ്ങളെ തിരഞ്ഞെടുക്കുന്ന ഈ രാജ്യത്ത് നിങ്ങൾ ദൈവത്തിനും മനുഷ്യർക്കും വിശേഷ സാധുക്കളായുള്ള ആളുകൾക്കും കൂടുതൽ പ്രയോജനകരമായി നിങ്ങൾ ഫലിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ഏർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, വിവിധ തരത്തിലുള്ള ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിഡനായിട്ടുള്ളവർ, ഏകാന്തതയിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ എം പിമാരും, ഭാരതത്തിലെ മാത്രമല്ല ലോകമെമ്പാടും തിരഞ്ഞെടുക്കപ്പെടുന്നവർ, വിശേഷിച്ച് ഇന്ന് ഞങ്ങളുടെ ഭാരതത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാർ, ഞങ്ങളുടെ കൊച്ചു കേരളത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ, കർത്താവെ, എല്ലാവരും ഒത്തൊരുമിച്ച് നിന്ന് അനുഗ്രഹീതമായൊരു ഭരണം കാഴ്ചവെക്കുവാൻ എല്ലാവർക്കും ദൈവകൃപ ആരോഗ്യവും നൽകണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.